അബ്രാഹത്തിന്റെ ബലി പിന്നീടൊരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചോ അബ്രാം അവിടുന്ന് വിളിച്ചോ ഇതാ ഞാൻ അവൻ വിളി കേട്ടു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം അബ്രാം അതിരാവിലെ എഴുന്നേറ്റ് കഴുതക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു മൂന്നാം ദിവസം അവൻ തലയുയർത്തി നോക്കിയപ്പോൾ അഖിലെ ആ സ്ഥലം കണ്ടു അവൻ വേലക്കാരോട് പറഞ്ഞു കഴുതിയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ച് തിരിച്ചു വരാം അബ്രഹാം ദനബലിക്കുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവർ ഒരുമിച്ച് മുന്നോട്ട് നടന്നു ഇസ്ഹാഖ് തന്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു പിതാവെ എന്താ മകനെ അവൻ വിളി കേട്ടു ഇസഹാക്ക് പറഞ്ഞു തീയും വിറകുമുണ്ടല്ലോ എന്നാൽ ദഹനം ബലിക്കുള്ള കുഞ്ഞാടെവിടെ അവൻ മറുപടി പറഞ്ഞു ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ച് മുമ്പോട്ട് പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാം അവിടെ ഒരു ബലിപീഠം പണിതു വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന് മീതെ കിടത്തി മകനെ ബലിയർപ്പിക്കാൻ അബ്രഹാം കത്തി കൈയിലെടുത്തു തൽക്ഷണം കർത്താവിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാം അബ്രഹാം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളി കേട്ടു കുട്ടിയുടെ മേൽ കൈവെക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല അബ്രാം തലപൊക്കി നോക്കിയപ്പോൾ തൻ്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു അവൻ അതിനെ മകനു പകരം ദഹന ബലി അർപ്പിച്ചു അബ്രഹാം ആ സ്ഥലത്തിന് യാഹ്വൈരേ എന്ന് പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യുന്നുവെന്ന് ഇന്നുവരെയും പറയപ്പെടുന്നു കർത്താവിന്റെ ദൂതൻ ആകാശത്തുനിന്ന് വീണ്ടും അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു കർത്താവ് ഒരൾ ചെയ്യുന്നു നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എന്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രാം എഴുന്നേറ്റ് തന്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേർഷബയിലേക്ക് തിരിച്ചുപോയി അബ്രഹാം ബേർഷബയിൽ പാർത്തു തന്റെ സഹോദരനായ നാഹൂറിന് മിൽക്കായിൽ മക്കളുണ്ടായ വിവരം അബ്രഹാം അറിഞ്ഞു അവർ മൂത്തവനായ ഊസ് അവന്റെ സഹോദരൻ ബൂസ് ആരാമിന്റെ പിതാവായ കെമുവേൽ കേസദ് ഹാസോ പിൽഷാദ് ഇത്ലാഫ് എന്നിവരായിരുന്നു ബത്തുവേൽ റബേക്കായയുടെ പിതാവായിരുന്നു അപറാഹത്തിന്റെ സഹോദരനായ നാഹോറിന് മിൽക്കായിലുണ്ടാവാണ് ഈ എട്ടുപേരും അതിനു പുറമെ അവന്റെ ഉപനാരിയായ റുമു റവുമായിൽ നിന്ന് തേബദ് എന്നീ മക്കൾ ജനിച്ചു